P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ KTET-ുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അത് വേറൊന്നുമല്ല, KTET-ന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ മാസം തന്നെ നോട്ടിഫിക്കേഷൻ എന്തായാലും വരുമെന്ന്. അതുപോലെ തന്നെ KTET notification വന്നിരിക്കുകയാണ്. അപ്പൊ KTET-ുമായി ബന്ധപ്പെട്ട് അപ്ലൈ ചെയ്യാനുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം എന്താണ് പഠിച്ചു തുടങ്ങിയവരുണ്ടാകും, പഠിച്ചു തുടങ്ങാൻ പോകുന്നവരുണ്ടാകാം, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണെങ്കിലും മികച്ച രീതിയിൽ ഈ ഒരു KTET-ന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഇത്തവണ ഒരുപാട് പ്രത്യേകതകൾ ഈ KTET പരീക്ഷയ്ക്കുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഓരോന്നായിട്ട് പറയാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. KTET-ന് വേണ്ടി പഠിക്കാൻ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ KTET-ന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി KTET category three and two social സയൻസിന്റെയും KTET category three and two സൈക്കോളജിയുടെയും study materials, complete study materials ലഭ്യമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും KTET category three and two social സയൻസിനോ KTET category three and two സൈക്കോളജിക്കോ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. KTET എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ KTET-ുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾക്കും അതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം, ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നോക്കാം. KTET-ന്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് കേട്ടോ. അധ്യാപക യോഗ്യത പരീക്ഷ KTET-ന് വേണ്ടിയുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപ്പൊ വെബ്സൈറ്റിന്റെ ലിങ്ക് ഇത് കൊടുത്തിട്ടുണ്ട്. വെബ് പോർട്ടൽ വഴി ഡിസംബർ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതായത് മുപ്പതാം തീയതി വരെയാണ് സമർപ്പിക്കാനുള്ള അവസാന ഡേറ്റ്. അടുത്ത ചൊവ്വാഴ്ചയാണ് കേട്ടോ. അതായത് ഇന്നു മുതൽ അടുത്ത ചൊവ്വാഴ്ച വരെ വൺ വീക്ക് മാത്രമേ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ ടൈം ഗ്യാപ്പ് വരുന്നുള്ളൂ. ഓൺലൈനായി സമർപ്പിക്കാം. ഓരോ കാറ്റഗറിയിലേക്കും അപേക്ഷിക്കാൻ യോഗ്യതയുടെ വിവരങ്ങൾ അടങ്ങിയ വിജ്ഞാപനം, ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിശദ വിശദമായ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയൊക്കെ പോർട്ടലിൽ ലഭ്യമാണ്. പോർട്ടൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകുക കേട്ടോ. അപ്പൊ എന്നൊക്കെയാണ് എക്സാം വരുന്നത്, അതിന്റെ വിശദമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഒന്ന്, ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ. ഇന്ന് മുതലാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുക. ഓൺലൈൻ അപേക്ഷിക്കുന്നതിന് ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടുത്ത ചൊവ്വാഴ്ച വരെയാണ്. ഫൈനൽ പ്രിന്റ് എടുക്കുന്നതിന് അവസാന തീയതി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഫൈനൽ പ്രിന്റ് എടുക്കുന്ന അവസാന തീയതി വരുന്നത്. വെബ്സൈറ്റിൽ നിന്നും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് വെബ്സൈറ്റിൽ നിന്ന് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട തീയതിയായിട്ട് വരുന്നത്. ഇനി നമുക്ക് പരീക്ഷയുടെ ടൈം ടേബിൾ ഒന്ന് പരിശോധിക്കാം. കാറ്റഗറി വണ്ണിന് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെയാണ് രണ്ടര മണിക്കൂർ എക്സാം. കാറ്റഗറി ടൂവിന് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച രണ്ട് മണി മുതൽ നാലര വരെയാണ് രണ്ടര മണിക്കൂർ എക്സാം. കാറ്റഗറി ത്രീക്ക് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കൾ പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെ രണ്ടര മണിക്കൂർ എക്സാം. കാറ്റഗറി ഫോറിന് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ച രണ്ട് മണി മുതൽ നാലര വരെ രണ്ടര മണിക്കൂർ എക്സാം. അപ്പോ കാറ്റഗറി ഒന്നും രണ്ടും ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതായത് നമ്മുടെ കയ്യിൽ ഇനി എന്താണ്?
കൃത്യമായിട്ട് പറയുവാണെങ്കിൽ കഷ്ടിച്ച് ഒരു രണ്ട് മാസം എന്താണ് പഠിക്കാനായിട്ട് രണ്ട് മാസമാണ് നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ളത്. ഈ രണ്ട് മാസം കൃത്യമായിട്ട് വിനിയോഗിക്കാൻ മാത്രമേ നിങ്ങൾക്ക് ktet പാസ്സായി പോവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഓർക്കുക. ഇനി എന്തൊക്കെയാണ് ഈ തവണത്തെ ktetന്റെ പ്രത്യേകത? നമുക്കറിയാം, ഭിന്നശേഷിക്കാരുടെ പുതിയൊരു സർക്കുലർ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സർക്കുലറിൽ കുറച്ച് മാറ്റങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു മാറ്റങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്ന്, യു പി സ്കൂൾ അസിസ്റ്റന്റ് പരീക്ഷ എഴുതണമെങ്കിൽ കാറ്റഗറി ടു നിർബന്ധമാക്കിയേക്കാണ്. ഇനി കാറ്റഗറി ത്രീ ഒരു കേസ് എടുക്കുമ്പോൾ എന്താണ് എച്ച് എസ് എ പോലുള്ള പരീക്ഷ എഴുതണമെങ്കിൽ കാറ്റഗറി ത്രീ നിർബന്ധമാക്കിയേക്കാണ്. ലാംഗ്വേജിന് കാറ്റഗറി ഫോറും നിർബന്ധമാക്കിയേക്കൊണ്ട് പുതിയൊരു സർക്കുലർ, സർക്കുലറിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സർക്കുലർ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കൊണ്ടുവന്നാണെങ്കിൽ പോലും വരുന്ന എൽ പി യു പിയിൽ ഇത് പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഭിന്നശേഷിക്കാർക്ക് ഗവൺമെന്റ് ഇങ്ങനെ ഒരു സർക്കുലർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നേരത്തെ പറയുമ്പോൾ നമുക്ക് കാറ്റഗറി ത്രീ ഉണ്ടെങ്കിൽ U P school assistant category two വേണ്ട, യു പി സ്കൂൾ അസിസ്റ്റന്റ് എഴുതുന്നു ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചോളം. അപ്പൊ കൂടുതലും ഉദ്യോഗാർത്ഥികൾ ബി എഡ് കഴിഞ്ഞവരൊക്കെ യു പി സ്കൂൾ അസിസ്റ്റന്റ് എഴുതുമ്പോൾ കാറ്റഗറി ത്രീ ആണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ബി എഡ് കഴിയുമ്പോൾ അവർക്ക് എച്ച് എസ് എയും എഴുതാം, പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കാറ്റഗറി ത്രീ ഉപയോഗിക്കും. അതുപോലെ U P school assistant category three മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. പക്ഷേ ഈ സർക്കുലർ നിലവിൽ എല്ലാ മേഖലകളിലും ബാധകമല്ല, ഭിന്നശേഷിക്കാർക്ക് മാത്രമേ ബാധകമായിട്ട് വരുന്നുള്ളൂ. എന്നിരുന്നാൽ കൂടി ഈ വരുന്ന എൽ പി യു പിയിൽ ജനറൽ എല്ലാ വിഭാഗങ്ങളിലേക്കും ഈ ഒരു സർക്കുലർ ബാധകമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കാത്തത് കൊണ്ട് അധികം റിസ്ക് എടുക്കാതെ നിങ്ങൾ ഈ വരുന്ന നിങ്ങൾക്ക് കാറ്റഗറി ടു ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാറ്റഗറി ടു ഒന്ന് ഈ തവണ അപ്ലൈ ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ എച്ച് എസ് എക്ക് വേണ്ടി നോക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്, നിങ്ങൾക്ക് സെറ്റോ നെറ്റോ പി എച്ച് ഡിയോ എം ഫിലോ തുടങ്ങിയ യോഗ്യതകളാണുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കാറ്റഗറി ത്രീ കൂടി ഒന്ന് എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മറ്റൊരു പ്രത്യേകത ktetന്റെ എന്ന് പറയുന്നത്, നമുക്ക് പണ്ടൊക്കെ ktet വർഷത്തിൽ മൂന്ന് തവണയായിരുന്നു, കൊറോണയ്ക്ക് ശേഷം അത് രണ്ട് തവണയാക്കി ചുരുക്കി. ഇപ്പോ ആരും കൂടി ഉണ്ട് നമ്മുടെ കൂടെ പരീക്ഷയ്ക്ക് ഒരു ജനറൽ വിഭാഗം കൂടെ കൂടി ഏതാണ് നമ്മുടെ ടീച്ചേഴ്സിനുള്ള പ്രത്യേക സ്പെഷ്യൽ ktet നടക്കുന്നതുകൊണ്ട് ചിലപ്പോ വർഷത്തിൽ ഒരു തവണ ktet പ്രതീക്ഷിക്കുക, കഴിഞ്ഞ തവണ ഒരു തവണയാണ് നടന്നത്, പ്രതീക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൽ പി യു പിക്ക് മുമ്പ് നടക്കുന്ന എന്താണ് ഈ ഈ ഒരു ktet ഉറപ്പിച്ച് കാണുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോ എൽ പി യു പിക്ക് നോട്ടിഫിക്കേഷന് മുമ്പ് ഇനി ഒരു ktetും കൂടെ വരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ടി വരും, അയ്യോ ഇനി നോട്ടിഫിക്കേഷൻ ktet ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്ന്. പക്ഷേ ഈ ഒരു ktetൽ നിങ്ങൾ എഴുതിയെടുക്കുവാണെങ്കിൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വരുന്ന എൽ പി യു പി ഒക്കെ എഴുതാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്കറിയാം ktet എന്ന് പറയുന്നത് പണ്ടത്തെ ktet പരീക്ഷകളെ അപേക്ഷിച്ച് ഇച്ചിരി ടഫൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് സൈക്കോളജി ഒക്കെ നല്ല പ്രാക്ടിക്കൽ ലെവലിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പഠന നിലവാരങ്ങളൊക്കെ ഉയർത്തുക, നന്നായി പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും കിട്ടുന്നതാണ്. കാരണം പി എസ് സി പോലെ നെഗറ്റീവ് മാർക്കൊന്നും ഇതിനില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്താ അറിയില്ല ചോദ്യങ്ങൾ കറക്കി കുത്തിയാൽ പോലും കുറച്ചൊക്കെ മാർക്ക് അങ്ങനെ ലഭിക്കും. എന്നിരുന്നാലും ഒന്നും പഠിക്കാതെ കറക്കി കുത്തി ഒന്നും കിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. കുറെയൊക്കെ അറിയുമെങ്കിൽ നമുക്ക് കുറച്ച് മാർക്കൊക്കെ ഇങ്ങനെ കറക്കി കുത്തി എടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഇപ്പൊ പി എസ് സിക്ക് നമുക്ക് കറക്കി കുത്തി കഴിഞ്ഞ് തെറ്റായി പോയി നെഗറ്റീവ് മാർക്ക് നമ്മുടെ നിന്ന് കുറഞ്ഞു പോകും. പക്ഷേ KTET-ന് അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് മാർക്കൊക്കെ കിട്ടും. എന്നിരുന്നാൽ കൂടി പഠിക്കാതെ കറ- കറക്കി കുത്താനാണ് വിചാരിക്കരുത് കേട്ടോ. ആരും പഠിക്കാതെ കറക്കി കുത്തി ജയിക്കുകയൊന്നുമില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുക. ഏഹ് എങ്ങനെയാ ഇതിന്റെ പഠിക്കുന്നതിന് ഒരു മാർഗനിർദ്ദേശം പറയുവാണെങ്കിൽ സൈക്കോളജി പ്രാക്ടിക്കൽ ലെവലിൽ നന്നായി പഠിക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും previous year question paper workout ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അതേ എക്സാക്ട് പാറ്റേൺ തന്നെയാണ് എപ്പോഴും ചോദിക്കുന്നത്. അപ്പൊ previous year question paper workout ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷും മലയാളവും ന- ആം, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ സബ്ജക്ട് വൈസ് എടുക്കുവാണെങ്കിൽ എസ് സി ആർ ടി ആണ് ഇതിന്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത്. എസ് സി ആർ ടി നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ സബ്ജക്റ്റിന് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ KTET category three and two social സയൻസിനോ KTET category three and two സൈക്കോളജിക്കോ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക, സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.